ഇനി നമുക്ക് മറ്റൊരത്ഭുതം കൂടി കാണാം.
കൊള്ളാഞ്ഞത് ഭാഗ്യം.
എന്തുകൊണ്ടാണ് എൻ്റെ നാവ് പൊള്ളാഞ്ഞത്?
മാഷ് നാവിൽ വല്ലതും പറ്റിയിട്ടുണ്ടാവും.
അല്ല, നമ്മുടെ ശരീരത്തിൽ ചൂടേൽക്കാൻ വേണ്ട സമയം 3 സെക്കൻഡാണ്. അതിൽ കൂടുതൽ സമയം എൻ്റെ കയ്യിലെന്നല്ല, ആരുടെ കയ്യിലിരുന്ന് കർപ്പൂരം കത്തിയാലും കൈപൊള്ളും. മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു പദാർത്ഥത്തിന് എത്ര അവസ്ഥകളുണ്ട്?
4.
ഏതൊക്കെയാണ്?
ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ.
ശരിയാണ്. പക്ഷേ കർപ്പൂരം കത്തുമ്പോൾ ഖരാവസ്ഥയിൽ നിന്ന് വാതകാവസ്ഥയിലേക്കാണ് മാറുന്നത്. ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രീയത അറിയാത്തതുകൊണ്ടാണ് നമുക്കിതെല്ലാം അത്ഭുതമായി തോന്നുന്നത്. നമ്മളിലെ ഈ അജ്ഞതയെ മുതലെടുത്തുകൊണ്ടാണ് ഇവിടെ കപടശാസ്ത്രങ്ങൾ വളരുന്നത്. നിരീക്ഷിക്കുക, പരീക്ഷിക്കുക, നിഗമനത്തിലെത്തുക, ഇതാണ് ശാസ്ത്രത്തിന്റെ രീതി. ശരിയിൽ നിന്നും കൂടുതൽ ശരിയിലേക്കാണ് ശാസ്ത്രത്തിന്റെ സഞ്ചാരം. എന്തും കണ്ണടച്ച് വിശ്വസിക്കാതെ എന്തിനേയും ചോദ്യം ചെയ്യാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി ബാലവേദി സെക്രട്ടറി രാഹുൽ ചേട്ടൻ നമുക്ക് വേണ്ടി ഒരു കവിത ആലപിക്കും.
നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലം അമാന്തിച്ചു പോയില്ല. നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യാക്ഷരം മുതൽ മേലോട്ട്.
ബാലപാഠങ്ങൾ പഠിച്ചോളിൻ, മതിയാകില്ലെങ്കിലും നന്നായി പഠിച്ചോളിൻ. എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. നാടുകടത്തപ്പെട്ടവരെ, തടവിലടയ്ക്കപ്പെട്ടവരെ, എന്നും അടുക്കളയ്ക്കുള്ളിൽ കുടുങ്ങിയൊതുങ്ങിയിരിക്കും വീട്ടമ്മമാരെ, വാർദ്ധക്യ പെൻഷൻ വാങ്ങിയിരിക്കും വന്ധ്യവയോധികരെ, എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ. പാർപ്പിടമില്ലാത്ത പാവങ്ങളെ, മഞ്ഞിൽ കോച്ചിയിരിപ്പവരെ.
ആ അപ്പു, ആ പാലും കുപ്പി എടുത്തു കൊടുത്തേ.
ആ,
അച്ചു, നാളെ 1 ലിറ്റർ പാല് കൂടുതൽ വേണമെന്ന് അമ്മോട് പറട്ടോ.
ആ പറയാം.
നാളെ എന്റെ ബർത്ത്ഡേയാ.
ആണോ? Happy birthday Appu.
Thank you.
നാളെ ചേച്ചിക്ക് മിഠായി തരില്ലേ?
ആ അമ്മേ, നാളെ അച്ചു ചേച്ചിക്ക് മിഠായി കൊടുക്കണം.
ആ ഓ, അതിനെന്താ.
ശരി, ടാറ്റാ.
ആ.
മോളെ, ഈ വഴിക്ക് പോണ്ടാട്ടോ, അവിടെ ഇലക്ട്രിക് പോസ്റ്റ് വീണെടുക്കുന്നുണ്ട്.
എന്താ?
അച്ചു, സ്കൂളിൽ പോയി വരുമ്പോ ഒറ്റയ്ക്കാണിച്ചാ കാവിന്റെ അയിലെ വരരുതട്ടാ.
എന്താ അമ്മേ?
ഗതി കിട്ടാത്ത ആത്മാക്കളൊക്കെ അലഞ്ഞു തിരിയണ സ്ഥല. ഒറ്റയ്ക്കാണെന്ന് കണ്ടാ അവറ്റ പിന്നാലെ കൂടും.
അമ്മേ!
മോളെ, അച്ചു, അച്ചു എന്താ പറ്റിയേ?
എന്താ
എന്താമേ, എന്താ പറ്റിയേ?
മോളെ കണ്ണുറക്ക്.
എന്താടി? കുറച്ച് വളർത്തേ.
ആ
എന്താ
എന്താന്നറിയില്ല, വിളിച്ചിട്ട് മിണ്ടണില്ല.
മോളെ?
മോളെ എനിക്ക്, അച്ചു എനിക്ക്, അച്ചു
അച്ചു എന്താടി മോളെ?
ദാച്ചാ.
എനിക്ക്, അച്ചു.
തെളിച്ചേ. എന്താ എന്താ മോളെ, എന്താ പറ്റിയേ? ഏ,
ഞാൻ ആ കാവിൻ്റെ വന്നപ്പോ ഒരു ശബ്ദം എന്റെ പിന്നാലെ വന്നു. ഞാൻ നോക്കിയപ്പോ ആരും കണ്ടില്ല.
നീ എന്തിനാ അതിലെ വന്നേ?
ആ റോട്ടിലെ കമ്പി പൊട്ടി കിടക്കായിരുന്നു.
എന്റെ ഭഗവതി, എന്റെ മോക്കൊരാപത്തും വരുത്തല്ലേ.
എന്റെ അമ്മ, അവള് വേറെ വല്ല ശബ്ദം കേട്ട് പേടിച്ചതാവും.
അല്ലല്ല, ആ ശബ്ദം ഇവിടെ വരെ എന്റെ പിന്നാലെ ഉണ്ടായിരുന്നു.
ദേവി, എന്റെ മോളുടെ പിറകെ ആരാ?
രാമ, എന്നെ മറന്നുല്ലേ?
എന്താ? എന്തുപറ്റി?
കുഞ്ഞുണ്ണി എന്നെ സ്വപ്നം കണ്ടു.
എന്താ?
എന്നെ മറന്നൂലേ എന്നൊരു ചോദ്യം.
എന്റെ ഭഗവതി, എന്താപ്പ ഇങ്ങനെ കാണാൻ?
അറിയില്ല.
കുഞ്ഞുണ്ണിയേട്ടന് ഇനി എന്തെങ്കിലും? ഇനിയിപ്പ എന്താ ചെയ്യാ?
നാളെ രാവിലെ തന്നെ പണിക്കരെ കാണാം.
ഭഗവതി കാത്തോളണേ.
വലംപിരി ശംഖ് എൻ്റെ കുടുംബത്തിൽ വന്നതോടുകൂടിയാണ് എൻ്റെ കുടുംബത്തിലേക്ക് ഐശ്വര്യം വന്നത്. നിങ്ങളും ഒരു വലംപിരി ശംഖ് സ്വന്തമാക്കൂ.
അച്ചു, ആർക്ക് കാണാനാ TV അവിടെ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത്?
കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരൂ.
ചെന്ന് ഓഫാക്കിയേ.
നിങ്ങളുടെ വീടും ഐശ്വര്യപൂർണ്ണമാവട്ടെ. വലംപിരിശങ്കനായി ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കൂ. സ്റ്റോക്കുകൾ വളരെ
കരയല്ലടി, ദാ വരണു.
എന്താടി ഇന്നലെ രാത്രി പിന്നെ വല്ല ശബ്ദം കേട്ടാ?
പോ ചേട്ടാ, കളിയാക്കൊന്നും വേണ്ട, ഞാൻ ശരിക്കും കേട്ടതാ.
എടി പൊട്ടി, ഞാൻ ഇന്നലെ ഗോപി മാഷിന്റെ ഫോൺ വിളിച്ചു ചോദിച്ചു. മാഷ് പറഞ്ഞേ അങ്ങനെ ഒരു ശബ്ദം ഉണ്ടാവില്ല എന്നാ. അതെങ്ങനെ ഉണ്ടായെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാനാ പറഞ്ഞത്.
ഡാ, ആ മാഷ്ട കൂടെ കൂടിയിട്ട് നീയോ നാശായി, ഇനി അവളും കൂടെ നാശാക്കണ്ട.
എന്താ മാഷ് പറഞ്ഞത് ശരിയല്ലേ?
അപ്പൊ അച്ഛൻ ഇന്നലെ സ്വപ്നം കണ്ടതോ? ദാ അച്ഛനോട് എന്നെ ചോദിക്കേ.
എന്ത് സ്വപ്നം? അച്ഛൻ എന്ത് സ്വപ്ന കണ്ടേ?
കുഞ്ഞുണ്ണി വല്യച്ഛനെ.
വല്യച്ഛൻ എന്താ പറ്റിയേ?
അറിയില്ല.
അച്ഛാ, കുഞ്ഞിന് വിലേശം എന്തിനാ നാട് വിട്ടത്?
കുഞ്ഞുണ്ണി വല്യച്ഛന് ജന്മനാ തന്നെ മുടന്തുണ്ടായിരുന്നു. സ്കൂളിലും നാട്ടിലൊക്കെ കളിയാക്കൽ സഹിക്കാൻ പറ്റണ്ടായപ്പോൾ ചെറുപ്പത്തിൽ തന്നെ നാട് വിട്ടു. ഒരിക്കൽ അച്ഛൻ രാമേശ്വരത്ത് പോയപ്പോൾ കണ്ടിരുന്നു. ഇപ്പം എവിടെയാ, ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയില്ല.
ജീവിച്ചിരിപ്പില്ല.
സത്യമാണോ പണിക്കരെ?
ഇത് ശാസ്ത്ര, തെറ്റില്ല. മരണപ്പെട്ട ജ്യേഷ്ഠന്റെ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടില്ല. അതിൻ്റെ ദോഷങ്ങളാണ് കാണുന്നത്.
ഇനി എന്താ ചെയ്യ പണിക്കരെ?
അലഞ്ഞു തിരിയണ ആത്മാവിനെ ആവാഹിക്കണം. പിന്നെ ബലികർമ്മങ്ങളും ചെയ്യണം.
ചെയ്യാം.
മരിച്ചവർക്ക് കർമ്മം ചെയ്തില്ലെങ്കിൽ ആത്മാവിന് മോക്ഷം കിട്ടില്ല.
അപ്പോ ഈ അനാഥരുടെ ആത്മാക്കൾക്കൊന്നും മോക്ഷം കിട്ടില്ലേ? അല്ല, അനാഥർക്ക് കർമ്മം ചെയ്യാൻ ആരുമില്ലാത്തോണ്ട് അവർക്ക് മോക്ഷം കിട്ടുമോ?
ക്ഷമിക്കണം, അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചോദിച്ചതാ.
ശരി ശരി, പൊക്കളോ പൊക്കളോ.
അപ്പോ ഇന്നലെ മോളുടെ പുറകെ വന്ന കുഞ്ഞുണ്ണിയേട്ടൻ തന്നെയെന്ന് ഉറപ്പാ?
ഇനിയിപ്പ എന്താ ചെയ്യാ?
ഞാൻ അറുമുഖസ്വാമിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ ചെന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാന്നാ പറഞ്ഞേക്കണേ.
അച്ഛാ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അവൾക്ക് പേടിയുണ്ടെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയാൽ മതി.
ഒന്ന് പോടാ അവിടുന്ന്. ആത്മാവിന്റെ അടുത്തല്ലേ കൗൺസിലിംഗ്. എന്റെ മോളുടെ പിന്നാലെ വന്ന കുഞ്ഞുണ്ണിയേട്ടന്റെ ആത്മാവാ, അതിനെ ഒഴിപ്പിക്കന്നെ വേണം.
നിങ്ങൾ നടന്നോ, ഞാനിപ്പോ വരാം.
വേഗം വാട്ടാ.
ആ,
ഗോപി മാഷ് നാവില് കർപ്പൂരം കത്തിച്ചത് അത് സൂപ്പറാട്ടാ. ഇനി എന്നാ നമുക്ക് അങ്ങനത്തെ ക്ലാസ് ഉണ്ടാവുക?
അടുത്ത മാസം. അല്ല, നിങ്ങളെന്താ ഇവിടെ?
ഇവിടെ അടുത്ത NSS സ്കൂളിൽ ഒരു സയൻസ് ടീച്ചറുടെ ഒഴിവുണ്ട്. നാളെ അതിന്റെ എഴുത്ത് പരീക്ഷയാ. ഞാൻ പേന പൂജിക്കാൻ വന്നതാ.
ഗോപി മാഷ് അന്ന് ക്ലാസ്സിൽ പറഞ്ഞത് ശരിയാ. വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് ശാസ്ത്രബോധം ഉണ്ടാവണമെന്നില്ല.
നീ എന്താ അങ്ങനെ പറഞ്ഞേ?
ചേച്ചിക്ക് ഇതുകൊണ്ട് ഉറുദു എഴുതാൻ പറ്റുമോ?
ഇല്ല.
അറബി?
ഇല്ല.
ഇംഗ്ലീഷ്?
ആ.
മലയാളം?
ആ, എഴുതാം.
അതെന്താ ചേച്ചിക്ക് ഉറുദു അറബി എഴുതാൻ പറ്റാത്തെ?
അതെനിക്കറിയാത്തോണ്ട്.
അപ്പൊ നാളത്തെ പരീക്ഷയ്ക്ക് ചേച്ചിക്ക് അറിയാത്ത ക്വസ്റ്റ്യൻ വന്നാ ഈ പേനോണ്ട് എങ്ങനെ ഉത്തരം എഴുതും?
തടയണ്ട, ഇവിടെ വന്നിരിക്കേ. സ്വാഹ. ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ. ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്. ഞാൻ എവിടെ സൗകര്യച്ചാ പോയി ബലിയിട്ടാ മതി.
ഓ,
മരണപ്പെട്ട ആൾക്ക് മുടന്തുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അത് ആ ആത്മാവ് കയറിയപ്പം കൊട്ടി മുടന്തി വന്നത്.
മുടന്തൊരു ശാരീരിക വൈകല്യല്ലേ?
അതെ.
അപ്പൊ എങ്ങനെയാ ആത്മാവിന് മുടന്തുണ്ടാവുക?
രാഹുലെ, അവരോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ?
സംശയം ഉണ്ടെങ്കിൽ ചോദ്യം ചോദിക്കാൻ മടിക്കണ്ടെന്നാ ഗോപി മാഷ് പറഞ്ഞിട്ടുള്ളത്.
എന്നാലേ ഇത്തരം കാര്യങ്ങൾ സംശയവും ചോദ്യം ചെയ്യലൊന്നും പാടില്ല. മനസ്സിലായില്ലേ?
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ
തസ്മാത് കാരുണ്യഭാവേന
തസ്മാത് കാരുണ്യഭാവേന
രക്ഷ രക്ഷ മഹേശ്വര.
രക്ഷ രക്ഷ മഹേശ്വര.
ഇനി എഴുന്നേറ്റ് ഈ ഇല എടുക്കുക.
ഇനി ഇലയെടുത്തിട്ട് പുഴയിൽ മുങ്ങിക്കോളൂ.
ആ.
ഇറങ്ങിക്കോളൂ.
ഓ,
കാക്ക ചോറെടുത്തു. എന്തായാലും ആത്മാവ് കൈക്കൊണ്ടു.
നമ്മുടെ വല്യച്ഛൻ്റെ ആത്മാവിനല്ലേ ബലിട്ട്?
ആ,
ഇതിപ്പോ വേറെയും കാക്കകളുണ്ടല്ലോ. ഇതൊക്കെ ആരാത്മാക്കളാ?
ചേട്ടന്റെ കൂടെ കൂടിയിട്ട് നീയും തോന്നീസം ചോദിക്കാൻ തുടങ്ങിയോ?
അതൊക്കെ വല്യച്ഛൻ്റെ കൂട്ടുകാരാടി.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ചേട്ടൻ്റെ അടുത്ത് എന്റെ പിന്നാലെ ആരോ
ബസ് കാണാനില്ലല്ലോ. എത്ര നേരമായി മനുഷ്യനിവിടെ.
എപ്പോ വരും?
ഉണ്ടായിരുന്നു. ഇതിപ്പോ സത്യായില്ലേ? അത് കുഞ്ഞു വല്യച്ഛൻ്റെ ആത്മാവാന്ന് ഇപ്പൊ മനസ്സിലായാ?
രാമാ,
ഈ ആത്മാവെന്നൊക്കെ പറയണതേ ശരിക്കുള്ളതാ.
രാമാ,
അതാരച്ചാ?
കുഞ്ഞുണ്ണിയേട്ടൻ.
ആ വരണ വല്യച്ഛൻ്റെ ആത്മാവല്ലടി നിന്റെ ദേഹത്ത് കയറിയത്.
എന്താ രാമ ഇവിടെ?
ചോദ്യം ചെയ്യാൻ ഭയക്കാതിരിക്കുവിൻ, മൂഢവിശ്വാസങ്ങൾ തള്ളിക്കളയുവിൻ. തന്നെത്താനെ പഠിക്കാതെയൊന്നും അറിയില്ല നിങ്ങൾ കൂട്ടരേ. ഓരോ ചെറു ചെറു വസ്തുവിലും വിരൽ തൊട്ടു തൊട്ടങ്ങു ചോദിക്കൂ, എങ്ങനെ ഇതു കിട്ടി നിങ്ങൾക്ക്? എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ.